ഒരേ ബോധം, ഒരേ ബ്രഹ്മത്തെ കൊണ്ടാണ് ബ്രാഹ്മണനെയും പുൽക്കസനെയും പുൽക്കസേസ്തേനെ കള്ളനെയും ബ്രഹ്മണ്യർക്കേ സ്ഫുലിംഗകെ ബ്രഹ്മാവിനെയും സൂര്യനെയും ഒരു ചെറു തീപ്പൊരിയെയും എന്നുവെച്ചാൽ എല്ലാം ബ്രഹ്മമയമായി കാണണം എന്ന് പറഞ്ഞപ്പോ ഉദ്ധവന് വല്ല സംശയവും തോന്നുമോ? നമുക്കൊക്കെ ചോദിക്കാം, അപ്പോ കള്ളനെയും ബ്രഹ്മമായി കാണണമോ സാർ? തീർച്ചയായിട്ടും. ഉള്ളിൽ ബ്രഹ്മമായി കള്ളനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവനും ബ്രഹ്മമാണ്. കള്ളന്റെ രൂപം കൈക്കൊള്ളാനും ഇവിടെ ബോധമല്ലാതെ മറ്റൊരു വസ്തുവില്ല. എന്ത് ചെയ്യാം? അതൊന്ന് അനുഭവിച്ചാൽ അവനവന് സർവം ആനന്ദമയം. ബ്രാഹ്മണേ പുൽക്കസേസ്തേനെ ബ്രഹ്മണ്യർക്കേ സ്ഫുലിംഗകേ അക്രൂരേ ക്രൂരകേ ചെയ്യുക. അക്രൂരനിലോ ക്രൂരനിലോ ആവട്ടെ, സമദൃക് പണ്ഡിതോ മത. സമദൃക്, ആരാണോ ബ്രഹ്മത്തെ കാണുന്നത് അവനാണ് അറിവുള്ളവൻ. അല്ലാതെ കൃഷ്ണനും ഇതല്ലേ പറയുന്നത്? ഇത് തന്നെ ഗീതയിൽ ഇതും കൃഷ്ണൻ തന്നെ പറയുന്നത്. അത് ഭാഗവതത്തിൽ ഒരേ കൃഷ്ണൻ രണ്ടിടത്ത് രണ്ട് വിധത്തിൽ പറയുമോ? വിദ്യാ വിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി. വിദ്യാവിനയസമ്പന്നനായ ബ്രാഹ്മണൻ, ആ ബ്രാഹ്മണനിലും ഗവിഹസ്തിനി പശുവിലും ആനയിലും ശുനിജൈവ സ്വപാകേച പണ്ഡിതനിലും പട്ടിമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനിലും ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിജൈവ സ്വപാകേച പണ്ഡിത സമദർശിനഃ. പണ്ഡിതന്മാർ സമദർശികളാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നത്, സകല പ്രപഞ്ച ഘടകങ്ങളെയും മനസാ പൂജിക്കൂ അർജുന. പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ബ്രഹ്മത്തെ ഓർമ്മിക്കൂ. ആരാണ് ഈ പ്രപഞ്ചമായി കാണപ്പെടുന്നത്? ഇദം ഹി വിശ്വം ഭഗവാൻ എന്നാണ് നാരദൻ വ്യാസനോട് പറയുന്നത്. അല്ലയോ വ്യാസരെ, ഈ വിശ്വം ഭഗവാനാണ്, നിങ്ങൾക്ക് ഈശ്വരനെ കാണണം. ഈശ്വരനാണിത്, അല്ലാതെ ഇവിടെ ഈശ്വരനല്ലാതെ വേറെ യാതൊന്നും തന്നെ ഇല്ല. അങ്ങനെ ഭാഗവതം തന്നെ ഭാഗവതത്തെക്കുറിച്ച് പറയുന്നത് ഇതിൽ പരമമായ ജ്ഞാനമാണ് സർവത്ര ഉപദേശിച്ചിരിക്കുന്നത്. ശരി, അപ്പോ ഗീതയിലെന്താ ഭഗവാൻ തീർത്തു പറഞ്ഞില്ലേ? ഗീതയിൽ തർക്കമാണിവിടെ നേരം വെളുത്താൽ. കർമ്മത്തിനാണോ ഗീതയിൽ പ്രാധാന്യം? ഭക്തിക്കാണോ പ്രാധാന്യം? അതോ വേറെ യോഗത്തിനാണോ പ്രാധാന്യം? അത് ഗീത പറഞ്ഞിരിക്കുന്നില്ലേ? എന്താ ഇത്? തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാ ഗുഹ്യതരം മയ. അർജുന, ഞാൻ ഇതേവരെ നിനക്ക് എന്താ ഉപദേശിച്ചത്? ജ്ഞാനം. മറ്റുപദേശിച്ചതൊക്കെ ഈ ജ്ഞാനം വ്യക്തമാകാൻ വേണ്ടി മാത്രം, ജ്ഞാനമെന്ന ലക്ഷ്യം പ്രാപിക്കാൻ വേണ്ടി മാത്രം. ഇത് ഗുഹ്യതമം ജ്ഞാനമിതമുക്തം മയാനഖ ഇത് വിമർശീതദശേഷേണ ഇത് തേ ജ്ഞാനമാഖ്യാതം. ഞാൻ ജ്ഞാനം നിനക്ക് പറഞ്ഞു തന്നു. ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമർശീതദശേഷേണ, കണ്ണുമടച്ച് വിശ്വസിക്കണ്ട, നല്ലവണ്ണം വിചാരം ചെയ്തുറപ്പിച്ച് ശാസ്ത്രീയമായി ചിന്തിച്ച് യഥേച്ഛസി തഥാ ഗുരു, നിന്റെ മനസ്സിന് വ്യക്തമായ ഉറപ്പ് വരുന്നെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യൂ. ഇങ്ങനെ ജ്ഞാനമാണ് ഭഗവാൻ ഉപദേശിച്ചത്. നാലാം അധ്യായത്തിൽ ഭഗവാൻ അങ്ങോട്ട് അനേകതരം യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. ദ്രവ്യയജ്ഞം, തപോയജ്ഞം, ദാനയജ്ഞം, പ്രാണായാമയജ്ഞം, ഇങ്ങനെ അനേകം യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടൊടുവിൽ എന്തു പറയുന്നു? ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാ ജ്ഞാനയജ്ഞ പരന്തപ. അർജുന, ഈ പറഞ്ഞ യജ്ഞങ്ങളെക്കാളൊക്കെ ശ്രേയസ്കരമായ നേരിട്ട് ജീവിതത്തെ അത്യധികം ധന്യമാക്കുന്നതെന്താണ്? ജ്ഞാനയജ്ഞം. ജ്ഞാനയജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ? ഈ സത്യം ഉറപ്പിക്കാൻ വേണ്ടി പുസ്തകം വായിക്കുക, സത്യം ഉറപ്പിക്കാൻ വേണ്ടി പ്രഭാഷണങ്ങൾ കേൾക്കുക, അന്യോന്യം ചർച്ച ചെയ്യുക, തച്ചിന്തനം തത്കഥനം, അന്യോന്യം തത്പ്രബോധനം, അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുക, ആ ബ്രഹ്മത്തെക്കുറിച്ച്, അതിനെക്കുറിച്ച് തന്നെ പരസ്പരം സംസാരിക്കുക, അന്യോന്യം തത്പ്രബോധനം, ഏതദേകപരത്വം. നേരത്തെ പറഞ്ഞതുപോലെ എവിടെ എന്ത് കണ്ടാലും ബ്രഹ്മമാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. ഏതദേകപരത്വം ച ബ്രഹ്മാഭ്യാസം വിദുർബുദ്ധാ. ഇതാണ് ബ്രഹ്മ അഭ്യാസം, ഇതാണ് ജ്ഞാനയജ്ഞം. അർജുന, ഈ ജ്ഞാനയജ്ഞം നടത്തുമെങ്കിൽ പിന്നെ വേറെ ഒരു യജ്ഞവും വേണ്ട, ഒരു യജ്ഞവും, ഇത് മാത്രം മതി, ഇത് മാത്രം. അടുക്കളയിൽ പോലും സർവം ബ്രഹ്മമയം, പാചകം ചെയ്യുന്നതൊക്കെ ബ്രഹ്മ യജ്ഞം. വാസ്തവത്തിൽ അതൊന്ന് ഉൾക്കൊള്ളാമെങ്കിൽ ഈ ഈശ്വരന് വേണ്ടി പരിഭ്രാന്തരായി ഓടി നടക്കുകയും ഉണ്ടാക്കിയ പണം മുഴുവൻ വ്യർത്ഥമായി ചെലവാക്കുകയും പാടുപെട്ട് കഷ്ടപ്പെടുകയും ചെയ്യേണ്ട കാര്യം വല്ലതുമുണ്ടോ? ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞ ജ്ഞാനയജ്ഞ പരം തപ. എന്തുകൊണ്ട്? സർവം കർമ്മ അഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. എന്ത് തീർത്തു പറഞ്ഞിരിക്കുന്നു. ജ്ഞാനം കിട്ടിക്കഴിഞ്ഞോ? ജ്ഞാനം ബുദ്ധിക്കെങ്കിലും ഉറപ്പു വന്നോ? കർമ്മമൊക്കെ തീരുന്നു, ഒന്നേ ഉള്ളൂ എന്ന് ശാസ്ത്രീയമായി ബുദ്ധിക്ക് പിടികിട്ടി. ഇനി എന്ത് കർമ്മം? ഒന്നേ ഉള്ളൂ എങ്കിൽ പിന്നെ എന്തിനു വേണ്ടി കർമ്മം ചെയ്യുന്നു? ഇവിടെ അല്ലാതെ കർമ്മം വേറെ എവിടെ അവസാനിക്കും? കർമ്മം അവസാനിക്കുന്നില്ലയോ? ബന്ധം. മരിക്കാൻ കിടക്കുന്നു, കർമ്മം അവസാനിക്കുന്നില്ല. എങ്ങനെ അറിയാം? കർമ്മമൊക്കെ ഉണ്ടാക്കുന്നത് ആഗ്രഹമാണ്. ഭൗതികതലത്തിൽ പലതും നേടണമെന്ന് ആഗ്രഹം. ആഗ്രഹം വന്നു, കർമ്മം ചെയ്യുന്നു. അവിദ്യ, കാമം, കർമ്മം, ഇതാണ് നിയമം. അവിദ്യ പരമസത്യമെന്തെന്ന് അറിഞ്ഞുകൂടാ, സുഖിക്കണം, ആഗ്രഹമുണ്ട്. അവിദ്യ, കാമം, സുഖിക്കണം. എന്താ? കർമ്മം ചെയ്യൂ. അങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്. നേരെ മറിച്ച് വിദ്യ കൊണ്ട് ആ പരമതത്വം ഒന്നേ ഉള്ളൂ എന്ന തത്വം ഉറപ്പാക്കിയെങ്കിലോ കാമമില്ലാത്ത പരമസുഖം. പിന്നെ എന്തിനു വേണ്ടി കാമിക്കണം? അർജുന, എനിക്കിവിടെ ഒന്നും ചെയ്യാനില്ല, എനിക്കിനി ഒന്നും കിട്ടാനില്ല. ഞാൻ യസ്ത്വാത്മരതിരേവസ്യ, കൃഷ്ണൻ തന്നെ ഗീതയിൽ പറയുന്നു, യസ്ത്വാത്മരതിരേവസ്യ ആത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടഃ തസ്യ കാര്യം ന വിദ്യത്തെ. ആരാണോ ആത്മാവിൽ സുഖം കണ്ടെത്തിയവൻ അനവരതം സൗഖ്യമെന്നു തന്നെ വരും. അതൊന്ന് പിടികിട്ടിയാൽ, അത് പിടികിട്ടാൻ വേറൊന്നുമില്ല, ആത്മാവിനുള്ളിലേക്ക് നോക്കിയത് കൊണ്ടൊന്നും അത് പിടികിട്ടില്ല. ഇവിടെ ഒന്നേ ഉള്ളൂ, ഭേദചിന്തയില്ല, രാഗദ്വേഷങ്ങളില്ല. അത് അനവരതം സൗഖ്യം അന്ന് തന്നെ ഉണ്ടാക്കും, ആ നിമിഷം തന്നെ ഉണ്ടാക്കും. യസ്ത്വാത്മരതിരേവസ്യ ആത്മതൃപ്തശ്ച മാനവഃ, തൃപ്തൻ, പൂർണ്ണ തൃപ്തി, ഒരു തടവുമില്ലാത്ത തൃപ്തി. ഇതല്ലേ മരിക്കാൻ കിടക്കുന്നു. ഒരാൾ ചോദിക്കുക, എന്താ? ഞാൻ പൂർണ്ണ തൃപ്തനാണ്. പറയാൻ കഴിയുമോ? ഇല്ലെങ്കിൽ എന്തിന് ജീവിച്ചു? മരിക്കാൻ പോവുക.
ഒരു തൃപ്തിയുമില്ല. യസ്ത്വാത്മരതിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടഃ. നല്ല സന്തോഷം. തസ്യ കാര്യം ന വിദ്യത്തെ. അങ്ങനെയുള്ള ആളിന് അർജുന ഇവിടെ ഇനി ഒന്നും ചെയ്യാനില്ല. എന്ത് ചെയ്യണം? ഞാൻ തന്നെ സുഖസ്വരൂപൻ, ഒരു തടവുമില്ലാത്ത തൃപ്തി ഞാൻ അനുഭവിക്കുന്നു. ഞാനിനി എന്തിന് കർമ്മം ചെയ്യണം? അതാണ് സർവം കർമ്മ അഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ആ കർമ്മം ജ്ഞാനേ പരിസമാപ്യത്തെ. സകല കർമ്മവും ജ്ഞാനം കൊണ്ട് അദ്വൈത വസ്തുബോധം ഉറയ്ക്കുന്നതോടുകൂടി കർമ്മമെല്ലാം അവസാനിക്കുന്നു. അങ്ങനെയുള്ള ആൾ ശരീരം കൊണ്ട് എന്ത് കർമ്മം ചെയ്താലും അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, കർമ്മം ഇല്ല, കർമ്മം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോഴാണ് കൃഷ്ണ അത് എവിടെ കിട്ടും ഈ ജ്ഞാനം? അത് കണ്ടോ, അർജുനന് പാകത വന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ കുറച്ചൊക്കെ പറഞ്ഞു തരാം, നീ പിന്നീട് എപ്പോഴെങ്കിലും ബ്രഹ്മനിഷ്ഠനായ ഒരു ഗുരുവിനെ സമീപിച്ച് കാൽക്കൽ പ്രണമിച്ച് അദ്ദേഹത്തോട് ചോദിക്കണം. അതാണ് ജ്ഞാനം കിട്ടാനുള്ള തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഗുരുദേവൻ ആ ജ്ഞാനമാണ് നമുക്ക് ഈ കൊച്ചു മലയാള കൃതികളിലൊക്കെ കൂടെ ഉപദേശിച്ചിരുന്നത്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ, ഒരു ജ്ഞാനനിഷ്ഠന്റെ അടുക്കൽ പോയി സാഷ്ടാംഗം പ്രണമിച്ച് ചോദിക്കണം ചോദ്യങ്ങൾ. ഞാൻ ആര്, ഈ ജഗത്തെന്ത്, ഗുരു, സത്യമെന്താണ്? പരിപ്രശ്നേന എന്ന് പറഞ്ഞാൽ വിനയപൂർവ്വം ഇയാൾക്ക് അറിയാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ഉണ്ടെന്നൊക്കെ അറിഞ്ഞാലേ അദ്ദേഹം ഉപദേശിക്കൂ. പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. തത്വദർശികളായ ജ്ഞാനികൾ, അല്ലാതെ ഏതെങ്കിലും ഒരു ഗുരുവിന്റെ അടുക്കൽ ചെന്ന് എന്തെങ്കിലും പഠിച്ചുണ്ട്. ഈ ആധ്യാത്മിക തലത്തിലുള്ള വലിയൊരു കുഴപ്പം അതാ. എന്തോ പഠിച്ചുകൊണ്ട് ഒരാള് ഗുരുവിനെ കൈവിടാമോ സാർ? എന്നുവെച്ചാൽ ഗുരുവിനെ നിങ്ങൾ കൈവിടണമെന്നാര് പറഞ്ഞു? ഹരിശ്രീ പഠിപ്പിച്ച ഗുരു പോലും, ഗുരുവിനെ പോലും ഒരു സ്ഥിതപ്രജ്ഞൻ കണ്ടാൽ വ്യവഹാരതലത്തിൽ നിശ്ചയമായിട്ടും ബഹുമാനിക്കും. ആദ്യം ഹരിശ്രീ പഠിപ്പിച്ച ഗുരു, പക്ഷേ ആ ഗുരുവിനപ്പുറം വേറൊരു ഗുരു ഇല്ലെന്ന് കരുതിയാൽ അവിടെ നിൽക്കാനേ ഉള്ളൂ. അതുകൊണ്ട് സത്യദർശികൾ പറയുന്നത് പരമസത്യം സംശയാതീതമായി തെളിയുന്നതുവരെ ഒരു ഗുരുവിന്റെ മുമ്പിലും നിന്നു പോവരുത്. അവിടെ കൊണ്ട് കിട്ടുന്നില്ലെങ്കിൽ അപ്പുറത്തോട്ട് കടന്നു പോകൂ, ഏത് പതഞ്ജലിയായാലും ശരി.
പൂർണ്ണ സത്യം തെളിച്ചു തരുന്നുണ്ടോ? ആചാര്യസ്വാമികൾ പറയുന്നു അതാണ്. ഭാഷ്യത്തിൽ പറയുന്നുണ്ട്, പതഞ്ജലി രാജയോഗം ഒക്കെ പറഞ്ഞയാൾ, അദ്ദേഹം സത്യനിഷ്ഠനായ ആളല്ലേ സാർ? ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടോ? ബോധ്യപ്പെടുന്നില്ലെങ്കിൽ പതഞ്ജലിയാണ്, അദ്ദേഹത്തെ വിട്ടുപോകാൻ പറ്റുമോ? വിട്ടുപോകണം, മാറി നിൽക്കാൻ പറയണോ അദ്ദേഹത്തോട്? എനിക്ക് അങ്ങയുടെ ഈ വാക്കുകളിൽ നിന്നും സത്യം പൂർണ്ണമായി അങ്ങോട്ട് തെളിയുന്നില്ല. അല്ലയോ പതഞ്ജലി, സ്വല്പം മാറി നിൽക്കൂ, ഞാൻ മുമ്പോട്ട് പോട്ടെ. ആ സത്യം വ്യക്തമായി പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കട്ടെ. അതാണ് വിവേകാനന്ദനും മറ്റും ടാഗോറിന്റെ അച്ഛൻ മഹർഷി ദേവേന്ദ്രനാഥ ടാഗോറിന്റെ അടുത്തൊക്കെ പോയി ചോദിച്ചു, അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? വ്യക്തമായ ഉത്തരം പറയാൻ അവർക്ക് സാധ്യമല്ല, അവർ കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ശ്രീരാമകൃഷ്ണദേവന്റെ അടുക്കൽ പോയി ചോദിച്ചു, അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ഇടേ നിന്നെ കാണുന്നതിനേക്കാളും 1000 ഇരട്ടി വ്യക്തമായി ഞാൻ ഈശ്വരനെ കണ്ടിട്ടുണ്ട്, നിനക്ക് കാണിച്ചു തരികയും ചെയ്യാം. അപ്പോൾ സമാധാനമായി. അവിടെ മാത്രമേ സമാധാനം കിട്ടിയുള്ളൂ. ഇപ്പൊ ഇത് വലിയൊരു കുഴപ്പത്തിലാണ് ഗുരു. ചിലരൊക്കെ അങ്ങ് കരഞ്ഞു കളയുകയാണ് ചെയ്ത്, ഈ ഗുരുവിനെ നിങ്ങൾ വിട്ടു മുമ്പോട്ട് പോകൂ. ആ ഗുരുവിനും നിശ്ചയമില്ല ഇത് സത്യമാണോ അല്ലയോ എന്ന്. പക്ഷെ ഗുരു പറയുന്നു ഇവിടെ വരുന്നവരാരും ഇനി മറ്റൊരിടത്തും പോകാൻ പാടില്ല. അങ്ങനെയൊക്കെ ആയാൽ നമ്മൾ കൂരിരുട്ടിലായി പോകുന്നു. നല്ല ദൃഢനിശ്ചയം ഉള്ള ഒരു സത്യാന്വേഷി, സ്വാമി രാമതീർത്ഥന്റെ പുസ്തകമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. അദ്ദേഹം പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെ കൃഷ്ണനോ ബുദ്ധനോ നബിക്കോ ക്രിസ്തുവിനോ ആർക്കും തന്നെ അടിയറ വയ്ക്കരുത്. പരമസത്യം എനിക്ക് ബോധ്യമായി എന്ന് ഉറപ്പ് വരുന്നത് വരെ മുമ്പോട്ട് പോകൂ. ശാസ്ത്രീയമായി ലളിതമായി ഉറപ്പ് വരും. ദൃഷ്ടാന്തമായി ഞാൻ പറയാമല്ലോ, ഇപ്പം നമുക്ക് തന്നെ ബോധം നാമം രൂപം, നമ്മൾ ഈ പ്രഭാഷണത്തിന്റെ ആരംഭത്തിൽ തന്നെ പറഞ്ഞതാണല്ലോ. ഇത് കേട്ട ഉടൻ അങ്ങോട്ട് വിശ്വസിക്കണ്ട, കേട്ട ഉടൻ വിശ്വസിക്കണ്ട. ഇത് ചർച്ച ചെയ്ത് നോക്കൂ, ആരുമായിട്ടും ചർച്ച ചെയ്ത് നോക്കൂ, എത്ര ഗംഭീരനുമായിട്ടും. ഇതല്ലാതെ യുക്തിസഹമായ മറ്റെന്തെങ്കിലും അവർക്ക് പറഞ്ഞു തരാനുണ്ടോ? ഇത് ചിന്തിക്കും തോറും ഉറയ്ക്കുന്നു, ബോധമേ ഉള്ളൂ. ബോധമില്ലയോ പ്രപഞ്ചമില്ല, ബോധമുണ്ടോ പ്രപഞ്ചമുണ്ട്.
ആവർത്തിച്ച് ചിന്തിക്കുക, ഉറച്ചുറച്ചു വരും, യാതൊരു സംശയവുമില്ല. അവിടെയാണ് നമുക്ക് സത്യം കിട്ടി. നമുക്കിപ്പോ ആ സത്യം പൂർണ്ണമായിട്ട് അങ്ങോട്ട് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും സത്യം കിട്ടിയിരിക്കുന്നു. ബുദ്ധിക്കിനി സംശയമേ ഇല്ല, സംശയമില്ല. എന്നോട് പലരും പറയാറുണ്ട്, സാർ ഇപ്പം ഈ ബോധമാണ് സത്യം, ഒരു സംശയവുമില്ല. പക്ഷെ ഞങ്ങൾക്കങ്ങോട്ട് പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ പറ്റുന്നില്ല. എന്നുവെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് രാഗവും ദ്വേഷവും അതൊക്കെ കയറി വരുന്നു. അത് സാരമില്ല, അതിനെ ക്രമേണ കുറേശ്ശെ കുറേശ്ശെ അഭ്യസിക്കുക. കൃഷ്ണൻ പോലും പറയുന്ന അതാണ്. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും പരന്തപ. സർവം ബ്രഹ്മമയം എന്ന ആ സത്യസ്ഥിതിയിൽ മനസ്സിനെ ഉറപ്പിച്ചു നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ അർജുന, അഭ്യാസയോഗേന വീണ്ടും വീണ്ടും ഓർമ്മിച്ച് അഭ്യസിക്കൂ. അതല്ല വേറെ മാർഗമില്ലല്ലോ, വേറെ മാർഗമില്ല. അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും പരന്തപ, വീണ്ടും വീണ്ടും എന്നെ തന്നെ പ്രാപിക്കാൻ അഭ്യസിക്കൂ, ഓർമ്മിക്കൂ എന്നെ. അതല്ലാതെ വേറെ മാർഗമില്ല. അതുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത്, ഇതൊക്കെ വ്യക്തമായിട്ട് ആര് പറഞ്ഞു തരും? സത്യം അനുഭവിക്കുന്ന ഒരാളിന്റെ അടുത്ത് എന്നാൽ അദ്ദേഹം ഇതൊക്കെ പറഞ്ഞു തരും. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. തത്വദർശികളായ ജ്ഞാനികൾ നിനക്കാ തത്വം ഉപദേശിച്ചു തരും അർജുന. ആ തത്വം, ആ ജ്ഞാനം കിട്ടിയാൽ എന്താ കൃഷ്ണ പ്രയോജനം? യജ്ഞാത്വാ ന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ. ഇടമഠയ, ആ സത്യം നിനക്ക് ബുദ്ധിക്കെങ്കിലും പിടികിട്ടിയെങ്കിൽ, പിടികിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് സംഭവിച്ചതുപോലുള്ള മോഹം സംഭവിക്കില്ല. എന്താ മോഹം? ഭീഷ്മരന്റെ അപ്പൂപ്പനാണ്, അദ്ദേഹം എന്റെ ഗുരുവാണ്, ഞാൻ ഈ യുദ്ധം എങ്ങനെ ചെയ്യും? അല്ലയോ കൃഷ്ണ, എന്റെ ശരീരം മുഴുവൻ വേദനിക്കുന്നു. സീതന്തി മമ ഗാത്രാണി മുഖഞ്ച പരിശുഷ്യതി, മുഖമൊക്കെ അങ്ങനെ വരളുന്നു കൃഷ്ണ. വലിയ സവ്യസാചിയായ അർജുനൻ പറയുകയാണ്, എന്താ ഈ തത്വബോധമില്ല. കണ്ടോ, സവ്യസാചിയായ അർജുനന് തന്റെ കർമ്മം ചെയ്യേണ്ട ഒരു പരിതസ്ഥിതി വന്നപ്പോൾ സത്യബോധമില്ലാതെ അയാൾ തളരുകയാണ്. എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല കൃഷ്ണ. മുഖഞ്ച പരിശുഷ്യതി, വേപതുശ്ച ശരീരമേ രോമഹർഷശ്ച ജായത്തെ. എനിക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ല, ഗാണ്ഡീവമൊക്കെ എന്റെ കയ്യിൽ നിന്നും താഴെ വീണു പോകുന്നു കൃഷ്ണ. അപ്പോഴാണ് ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, കഷ്ടം കഷ്ടം, നിനക്ക് ഇങ്ങനെ ഒരു ക്ലീബത്വം നപുംസകത്വം വന്നു ചേർന്നല്ലോ. വലിയ മിടുക്കനായിട്ടിരിക്കുന്ന നീ എന്തുകൊണ്ട് വന്നു? ഈ തത്വബോധമില്ല, അതുകൊണ്ട് വന്നു. അത് പിടികിട്ടിയാൽ യജ്ഞാത്വ ന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ, ഇതുപോലൊരു മോഹം നിനക്കുണ്ടാവുകയില്ല എന്ന് പറഞ്ഞിട്ട് ആ നാലാം അധ്യായത്തിൽ ഈ ജ്ഞാനം വിവരിക്കുന്ന ഒടുവിൽ ഒരു 10-13 ശ്ലോകമുണ്ട്. അതൊന്ന് വായിച്ചു നോക്കുക. ഇതൊക്കെ വായിക്കാതെയാണ് ഗീതയെക്കുറിച്ച് അങ്ങ് ഗംഭീരമായ അഭിപ്രായങ്ങൾ. ഞാൻ നമ്മൾ പറയുന്ന അഭിപ്രായമല്ല, ഗീത പറയുന്ന അഭിപ്രായത്തെ മാനിക്കാതെ ഗീതയെക്കുറിച്ച് എന്ത് അഭിപ്രായമാണ്? അതുകൊണ്ടാണ് ഗുരുദേവൻ ഇവിടെ നമ്മോട് ഈ പറയുന്നത്, വിധി മാധവരാതി തിരഞ്ഞിടുവൻ പതിയെ പദപങ്കജമേ ഗതിയേ. എന്തായാലും ഭഗവാനെ, ഗതി നീ അടിയന്ന് സർവം ആനന്ദമയമായി അനുഭവിപ്പിക്കുന്ന അല്ലയോ ഭഗവൻ, അങ്ങ് മാത്രമാണ് എനിക്ക് ഗതി. ഗതി നീ അടിയന്നു ഗജത്തെ ഉരിച്ചതുകൊണ്ടുടചാർത്തിയ ചിന്മയമേ. അങ്ങ് ഇപ്പൊ എല്ലാവർക്കും അങ്ങേ പിടികിട്ടുന്നില്ല. എന്താ, അങ്ങ് പണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കി, ഒരു കാട്ടാളനായിട്ട് ഒക്കെ സഞ്ചരിച്ചു, ആനയെ ഒക്കെ കൊന്ന് അതിൻ്റെ തോലെടുത്ത് അങ്ങ് ഉടയാടയാക്കി, അങ്ങ് ഉടുപ്പൊക്കെ അണിഞ്ഞു. അപ്പൊ അങ്ങേക്ക് ആരെയും പിടികിട്ടുന്നില്ല. ഗജത്തെ ഉരിച്ച് അതുകൊണ്ടുടചാർത്തിയ ചിന്മയമേ, നീ ചിന്മയനാണ്, ബോധമയനാണ്. പക്ഷേ ആനയെ കൊന്നതിൻ്റെ തൊലി ഉരിച്ച് ദേഹം മുഴുവൻ മൂടിക്കളഞ്ഞു. ചതി ചെയ്യും ഇരുട്ടൊരു ജാതി വിടുന്നതിന്, ചതി ചെയ്യുന്ന ഈ ഇരുട്ട് മായ ഏതെങ്കിലും തരത്തിൽ വിട്ടുപോകുന്നതിന് അതിന് അടിയന് അരുളേകണമേ, അടിയന് അനുഗ്രഹം തരണേ. പണ്ട് ഈ ശിവൻ കാട്ടാളനായിട്ട് പാർവതിയും ഒരുമിച്ച് കാട്ടാളനും കാട്ടാളത്തിയുമായിട്ടിങ്ങനെ സഞ്ചരിച്ചു എന്നാണ്. ശരിയാണല്ലോ, ഭഗവാൻ ഈ പ്രപഞ്ചത്തുമായിട്ട് അവതരിച്ചു, അതാണ് അവതരിച്ചു. ശ്രീശങ്കരൻ പറയും, അല്ലയോ ശിവനെ. മാഗച്ഛത്വമിതസ്തോ ഗിരിശഭോ മയ്യേവ വാസം കുരു സ്വാമിന്നാദിഗിരാത മാമക മനക്കാന്താര സീമാന്തരേ വർത്തന്തേ ബഹുശോ മൃഗാഃ മദജുഷോ മാത്സര്യമോഹാദയ താൻ ഹത്വാ മൃഗയാ വിനോദരസിതാ ലാഭം ച സമ്പത്സ്യത്തെ. അലയോ ആദികിരാത, കാട്ടിലേക്ക് ഇറങ്ങി വന്നു ഭഗവാൻ കിരാതനായി. അതാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിൽ ഭഗവാനെ ആളുകൾ കിരാതനായി മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് ഈ ആനയെയും മറ്റും വേട്ട ചെയ്തത്. ഭക്തൻ പറയുന്നു, ഭഗവാനെ അവിടുന്ന് വീടന്വേഷിച്ച് അവിടെയും ഇവിടെയും ഓടി നടക്കണ്ട. മാഗച്ഛത്വം ഇതസ്തോ ഗിരിശഭോ മയ്യേവ വാസം ഗുരു, എന്നിൽ താമസിച്ചോളൂ. എന്തിനാ വെറുതെ അവിടെയും ഇവിടെയും ഒക്കെ വീടന്വേഷിച്ച് നടക്കുന്നു? മയ്യേവ വാസം ഗുരു സ്വാമിൻ ആദി കിരാത. ഏയ് അതെന്താ നിന്റെ ഉള്ളിൽ താമസിച്ചാൽ എന്താ? അങ്ങ് കാട്ടാളനല്ലേ, അങ്ങേക്ക് നായാട്ട് നടത്തണമല്ലേ? എന്റെ മനസ്സ് ഗംഭീരമായി അങ്ങേക്ക് നായാടാൻ പറ്റിയ ഇടമാണ്. മാമക മനക്കാന്താര സീമാന്തരെ, എന്റെ മനസ്സാകുന്ന ഈ കൊടുങ്കാട്ടിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ വർത്തന്തേ ബഹുശോ മൃഗാഹ, ധാരാളം മൃഗങ്ങൾ, ക്രൂരമൃഗങ്ങൾ താമസിക്കുന്നു. മാത്സര്യ മോഹാദയ, ഇവരൊക്കെ കൂടെയാണ് ഈ സത്യത്തെ തടഞ്ഞിരിക്കുന്നത്. മാത്സര്യ മോഹാദയ താൻ ഹത്വ, അവരെയൊക്കെ ഒന്ന് കൊന്നു തരൂ. അങ്ങെന്തായാലും കാട്ടാളനായല്ലോ. മാത്സര്യ മോഹാദയ താൻ ഹത്വ മൃഗയാ വിനോദരസിതാലാഭം ച, നായാട്ടിൽ അങ്ങേക്ക് കിട്ടുന്ന ലാഭം, സന്തോഷം അതങ്ങേക്ക് കിട്ടും. എന്റെ ഈ മനസ്സാകുന്ന കൊടുങ്കാട്ടിൽ അങ്ങ് താമസമുറപ്പിക്കുകയാണെങ്കിൽ അങ്ങേക്ക് ദിവസവും നായാട്ട് നടത്തി രസിക്കാനുള്ള വേണ്ടത്ര ചുറ്റുപാടുകൾ അവിടെ ഉണ്ട്. ദയവ് ചെയ്ത് അങ്ങ് എന്റെ ഈ മനസ്സാകുന്ന കൊടുങ്കാട്ടിൽ താമസിക്കൂ എന്നാണ് ഭക്തൻ പറയുന്നത്. ഭഗവാൻ അങ്ങനെ സഞ്ചരിച്ച കാലത്ത് എന്താ, സംഹാരമാണല്ലോ ശിവന്റെ ജോലി. സംഹരിച്ചു. സംഹരിക്കുമ്പോൾ എവിടെ എത്തും? നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, പുറമേ കാണുന്നതിനെയൊക്കെ സംഹരിച്ചാൽ നമ്മളൊക്കെ ഗാഠനിദ്രയിൽ പുറമേ കാണുന്നതിനൊക്കെ സംഹരിച്ചിട്ട് എവിടെ എത്തിയിരിക്കുന്നു? ഒരു കൂരിരുട്ടിൽ. മായ ആദ്യമായി ഉളവാക്കുന്ന മൂടുപടം, ആവരണം. അതുകൊണ്ട് ഭഗവാൻ തന്നെ മൂടിക്കളഞ്ഞു. അതാണ് നമുക്കൊക്കെ ഭഗവാനെ പിടികിട്ടാത്തത്. അങ്ങനെ അതിൻ്റെ ഒരു പ്രതീകമാണ് ഗജത്തെ കൊന്നിട്ട് അല്ലയോ ഭഗവാൻ അങ്ങ് ഗതി നീ അടിയന്നു ഗജത്ത് ഉരിച്ചതു കൊണ്ട് ഉടയാട ചാർത്തി, ഉട ചാർത്തിയ ചിന്മയമേ, അങ്ങ് ബോധസ്വരൂപനാണ്. പക്ഷേ ഈ സംഹാരത്തിൽ ജഗത്താകുന്ന പ്രപഞ്ചമാകുന്ന ആനയെ കൊന്നിട്ട് അതിൻ്റെ തൊലി, അതാണ് ആവരണം, ഭഗവാനെ മൂടിക്കളഞ്ഞിരിക്കുന്ന ആവരണം. ആ ആവരണം, ആ തൊലി എടുത്ത് അങ്ങ് സ്വയം മൂടിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങയെ പിടികിട്ടാത്തത്. എങ്കിലും ഈ ഭയങ്കര ചതി അങ്ങ് വിചാരിച്ചാലല്ലാതെ ഇത് മാറില്ല. അതുകൊണ്ട് ഭഗവാനെ അവിടുന്ന് കാരുണ്യപൂർവം എന്നെ രക്ഷിക്കണം, അങ്ങല്ലാതെ എന്നെ രക്ഷിക്കാൻ മറ്റാരുമില്ല. ഈ ആവരണം മാറ്റി തരണം, ഈ മറ മാറ്റി. അങ്ങ് എൻ്റെ ഉള്ളിലിരിക്കുകയാണ്, പക്ഷേ ഉള്ളിലിരുന്നു കൊണ്ട് ഈ ഒരു മറ സൃഷ്ടിച്ചിരിക്കുന്നു, അജ്ഞാനം. അജ്ഞാനേനാവൃത്തം ജ്ഞാനം. ഗീത പറയുന്നു, അജ്ഞാനം കൊണ്ട് ജ്ഞാനം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. സകല ജീവജാലങ്ങളും അത് നിമിത്തം പുറത്തു കാണുന്ന ഈ മായാ ജഗത്താണ് സത്യമെന്ന് കരുതി മോഹിച്ചു പോകുന്നു. ജ്ഞാനേനതു തദജ്ഞാനമേഷാം നാശിതമാത്മനഃ. ജ്ഞാനം കൊണ്ട് ആരുടെ അജ്ഞാനമാണോ നശിച്ചത്, ജ്ഞാനം ഉറപ്പുവരുന്ന നിമിഷം അജ്ഞാനം മാറുന്നു. രണ്ടുണ്ടെന്ന തോന്നലാണ് അജ്ഞാനം. ഒന്നേ ഉള്ളൂവെന്ന ജ്ഞാനം ഉറപ്പുവരുന്നതോടെ ജ്ഞാനേനതു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ. ആത്മാവിന്റെ അജ്ഞാനം ആർക്കാണോ മാറിക്കിട്ടുന്നത്, തേഷാം ആദിത്യവജ്ഞാനം പ്രകാശയത്തി. അവർക്ക് സൂര്യനെപ്പോലെ ജ്ഞാനം പരമസത്യത്തെ കാട്ടിത്തരുന്നു. ഇതാണ് വേദാന്തത്തിന്റെ പരമ രഹസ്യം. ആ രഹസ്യമാണ് ഗുരുദേവൻ പറഞ്ഞത്, ജ്ഞാനം കൊണ്ടിതിലേറി പാനം ചെയ്യുന്നു പരമഹംസജനം. ഇത് പരമഹംസന്മാർ, നമ്മളൊക്കെ പരമഹംസന്മാർ തന്നെ ഈ ജ്ഞാനത്തെ ആശ്രയിക്കുമെങ്കിൽ വളരെ ലളിതം, ഒക്കെ ഈശ്വരമയമാണെന്ന് ഓർമ്മിക്കുക. കുറേശ്ശെ ജീവിതത്തിൽ നിരന്തരം ഈ വരി മനസ്സിൽ വെച്ചുള്ളുക. ഈശാവാസ്യമിദം സർവം. ഇവിടെ എന്തെന്തൊക്കെ കാണുന്നു ഒക്കെ ഈശ്വരമയം. ഈ ജ്ഞാനം ലഭിച്ചാൽ ഒരാനന്ദക്കടൽ ക്രമേണ നമുക്കൊക്കെ ആ ആനന്ദക്കടലിൽ മുങ്ങിക്കുളിക്കുവാനുള്ള ഭാഗ്യം ഒന്നോ രണ്ടോ ജന്മം കൊണ്ടെങ്കിലും വേണ്ട, ഇനിയിപ്പോ വേറൊരു ജന്മത്തേക്ക് കാത്തിരിക്കണ്ട. വലിയ ദൃഢനിശ്ചയത്തോടുകൂടി ഈ ജന്മത്തിൽ തന്നെ ആനന്ദക്കടലിൽ മുങ്ങിക്കുളിക്കുമെന്ന് ഉറപ്പുവരുത്തുക. ചിജ്ജഡചിന്തനം പോലുള്ള കൃതികൾ നമ്മെ അത്യധികം സഹായിക്കുന്നു. ഗുരുദേവന്റെ ജീവിതവും കൃതികളും അതിഗംഭീരമായി നമ്മെ സഹായിക്കുന്നു. അതുപോലെ ഏത് വേദാന്ത ഗ്രന്ഥവും ഗീതയും ഭാഗവതവും ഒക്കെ അത് വേണ്ട പോലെ ധരിച്ചാൽ മാത്രം മതി. അതിനുള്ള കാരുണ്യം ജഗദീശ്വരൻ നമ്മിലൊക്കെ ചൊരിയുമാറാകട്ടെ. നമസ്കാരം.